പരിമിതികൾ മറന്ന് രാജ്യത്തിന്റെ പതാകകളും ബാഡ്ജുകളും തോരണങ്ങളും നിർമ്മിച്ച് സ്വാതന്ത്ര്യദിനത്തെ വരവേൽക്കാനൊരുങ്ങി മലപ്പുറം മഅദിൻ അക്കാദമി ഏബിൾ വേൾഡിലെ കുരുന്നുകൾ. സ്വന്തമായി ദേശീയ പതാകയുടെ നിറമുള്ള ബാഡ്ജുകൾ മുതൽ തോരണങ്ങൾ വരെ ഒരുക്കിയാണ് മഅദിനിലെ വിദ്യാർത്ഥികൾ സ്വാതന്ത്ര്യദിനത്തെ വർണ്ണാഭമാക്കാൻ തയ്യാറെടുത്തിരിക്കുന്നത്. പൂർണ്ണമായും കൈകൾ കൊണ്ട് തുന്നിയതും നിർമ്മിച്ചതുമായ ദേശീയ പതാക, ബാഡ്ജുകൾ എന്നിവ മഅദിൻ ചെയർമാൻ ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരി തങ്ങൾക്ക് വിദ്യാർത്ഥികൾ സമ്മാനിച്ചു. ബുദ്ധിപരമായ വെല്ലുവിളി നേരിടുന്നവരെ മാറ്റി നിർത്താതെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമങ്ങളാണ് മഅദിൻ അക്കാദമി നടപ്പാക്കുന്നതെന്നും ഈ സ്വാതന്ത്ര്യ പുലരിയിലുള്ള ഇവരുടെ സന്തോഷം കാണുമ്പോൾ അഭിമാനമുണ്ടെന്നും ഖലീലുൽ ബുഖാരി തങ്ങൾ പറഞ്ഞു.
കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം.
1947 ആഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യം ലഭിച്ച ലക്ഷക്കണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ സർവസ്വം സമർപ്പിച്ച് നേടിയ സ്വാതന്ത്ര്യത്തിൻ്റെ 79-ാം സ്വാതന്ത്ര്യ ദിനമാണ് രാജ്യമൊട്ടുക്കും ആഘോഷിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് വിളിക്കുന്ന ഞങ്ങളുടെ സ്ഥാപനത്തിലെ ഏറ്റവും നല്ല പ്രഗത്ഭരും ഉന്നതരുമായ ഞങ്ങൾ Able World, Able Shore, Able Voice എന്നെല്ലാം ഞങ്ങൾ പറയുന്ന ഞങ്ങളുടെ ഇവരുടെ പത്രം ഞങ്ങൾ ഏബിൾ വോയിസ് എന്ന് പറയും. ഇവിടെ സ്ഥാപനത്തിന് ഏബിൾ വേൾഡ് എന്ന് പറയും. ആ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് വിളിക്കുന്ന കുട്ടികൾ, സാധാരണഗതിയിൽ ഭിന്നശേഷിക്കാരെന്ന് വിളിക്കുന്നവർ, അവരാണ് ഈ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായി സ്വാതന്ത്ര്യദിന പതാകകൾ, ബാഗുകൾ, ഫ്ലവറുകൾ, അതുപോലെ പേനകൾ, അതുപോലെ തന്നെ നിരവധി പുഷ്പങ്ങൾ പലതും അവരുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ ഭാഗമായി അവരുടെ സ്വന്തം കരങ്ങളെ കൊണ്ട് അവരിതെല്ലാം ഉണ്ടാക്കുന്നത്. അവരൊക്കെ നമുക്ക് വളർത്തിക്കൊണ്ടുവരിക, അവരൊക്കെ പരിപോഷിപ്പിക്കുക എന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ മുഖ്യമായ ലക്ഷ്യങ്ങളിലൊന്ന്. അവർക്കെല്ലാവിധ വിജയങ്ങളും സന്തോഷങ്ങളും നേരുന്നു. സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു.
5 മുതൽ 18 വയസ്സ് വരെയുള്ള ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് അവരുടെ IQ level അനുസരിച്ച് ക്ലാസുകൾ തിരിച്ചാണ് വിവിധതരം പരിശീലനങ്ങൾ നൽകി വരുന്നത്. ഡിസ്പോസിബിൾ പ്ലേറ്റ്, കുട, മെഴുകുതിരി, പൂക്കൾ, seed pen, table mat, bag, മുത്തുമാല, കമ്മൽ, പതാക തുടങ്ങിയ നിർമ്മിതികളിൽ പ്രത്യേക കരിക്കുലം പദ്ധതിയുടെ ഭാഗമായി ഇവിടെയുണ്ട്. ഉപരിപഠനത്തിനാവശ്യമായ തുല്യതാ കോഴ്സുകൾ, സ്കോളർഷിപ്പുകൾ, മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ, മറ്റ് സഹായങ്ങൾ എന്നിവയും നൽകി വരുന്നു. Editor live, Malappuram.
ഈ വർഷം പ്ലസ് ടു കംപ്ലീറ്റ് ആക്കിയവരാണോ? കോഴ്സും കോളേജും നോക്കി മടുത്തോ? എങ്കിൽ മൗലാന ആർട്സ് സയൻസ് ആൻഡ് കൊമേഴ്സ് കോളേജിൽ നിങ്ങൾക്ക് അനുയോജ്യമായ കോഴ്സുകൾ പഠിക്കാം. BSc Mathematics, BSc Psychology, BSc Computer Science, BA English Language and Literature, BA Sociology, BA Political Science, BA Economics, BA Travel and Tourism Management, BCom Finance, BCom Corporation, BCom Travel and Tourism, BCom Computer Application, AICTE അംഗീകാരമുള്ള BBA, BCA കൂടാതെ പോസ്റ്റ് ഗ്രാജുവേഷൻ കോഴ്സായ MA English, MCom എന്നീ കോഴ്സുകളാണ് മൗലാന കോളേജിലുള്ളത്. അഡ്വാൻസ്ഡ് ലാബുകൾ, എക്സ്പെർട്ട് ഫാക്കൽറ്റീസ് തുടങ്ങി കോളേജിലെ സ്റ്റുഡന്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ എന്നിവ നിങ്ങളുടെ ഡിഗ്രി പഠനം മികച്ചതാക്കുന്നു. മികച്ച പഠനത്തിനായി മൗലാന കോളേജ് തന്നെ തിരഞ്ഞെടുക്കൂ. അഡ്മിഷനായി വിളിക്കേണ്ട നമ്പർ 9188270288.